ലൈഫ് പദ്ധതിയിൽ അഞ്ചേകാൽ ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കല്ലറ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നൂറ്റിമൂന്ന് വീടുകളുടെ താക്കോൽ സമർപ്പണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നാലു ലക്ഷത്തി അറുപത്തിയേഴായിരം വീടുകൾ ഇതിനോടകം പൂർത്തിയാക്കിയതായി മന്ത്രി പറഞ്ഞു. പതിമൂന്ന് വാർഡുകളിൽ നിന്നുള്ള ഗുണഭോക്താക്കളുടെ പ്രതിനിധികളായ പതിമൂന്ന് പേർക്ക് മന്ത്രി താക്കോൽ കൈമാറി.
പൂർത്തിയാക്കിയ നൂറ്റിമൂന്ന് വീടുകളുടെ താക്കോൽ ദാനം നടത്തുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി സന്തോഷത്തോടുകൂടി അറിയിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ലൈഫ് പദ്ധതിയിൽ രണ്ടായിരത്തി പതിനേഴിലും ഇരുപതിലുമായിട്ടുള്ള ലൈഫ് ലിസ്റ്റിൽ ഈ പഞ്ചായത്തിൽ നിന്ന് ഉൾപ്പെട്ടത് എന്നാണ് എന്നോട് പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം പറഞ്ഞത്. അതിൽ നൂറ്റി മൂന്ന് പേരുടെ വീടിന്റെ പണി പൂർത്തിയായി. ബാക്കി തൊണ്ണൂറ്റിയഞ്ച് പേരിൽ അൻപത്തിയഞ്ച് പേർക്ക് ഭൂമി ലഭ്യമായിട്ടില്ല. നാൽപ്പത് പേർക്ക് പല കാരണങ്ങൾ കൊണ്ട്, തരം മാറ്റം അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് വീട് കൊടുക്കാനുമായിട്ടില്ല. ഇതാണ് ലൈഫിന്റെ ഒരു പുരോഗതി ഇവിടെ പറഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ C K Asha M L A അധ്യക്ഷത വഹിച്ചു. കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി മനോജ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി കെ ശശികുമാർ, മിനി ജോസ്, ജോയി കോട്ടയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലീല ബേബി, രമേശ് കാവിമറ്റം, ഷൈനി ബൈജു, അമ്പിളി ബിനീഷ്, ജോയി കൽപ്പകശ്ശേരി, മിനി അഗസ്റ്റിൻ, ഉഷ രജിമോൻ, ഗ്രാമപഞ്ചായത്ത് secretary K P Yashodharan, V O Jomon Thomas, C D S chairperson Nisha Dileep എന്നിവർ പങ്കെടുത്തു. I four U news, Vaikom.